ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹ്, അമ്മാ ബഅദ്. സൂറത്തുറഹ്മാൻ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇന്ന് പുതിയ പാഠമായി പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വചനങ്ങളിൽ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട തജ്വീദ് വശങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാം. ഫയൗമഇദില്ല, ഫയൗമഇദിൻ എന്നതിലെ തൻവീനിനെ ഇദ്ഗാം ബിഗൈരി ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിലാ ഗുന്ന നൽകിക്കൊണ്ട് മണിക്കാതെ ലയിപ്പിച്ച് ഉച്ചരിക്കണം. ലാമിലേക്ക് ലയിപ്പിച്ച് ശദ്ദുള്ള ലാമിനെ ഉച്ചരിക്കണം. ഫയൗമ ഇതില്ല ലാ യുസ്അലു അൻ ദൻബിഹി. അൻ എന്ന പദത്തിലെ സാക്കിന നൂൻ ഇഖ്ഫ ഹഖീഖി നൽകി അവ്യക്തമാക്കി മണിക്കണം. ദൻബിഹി എന്നതിലെ സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്ത് സാക്കിനായ മീമിൻ്റെ ശബ്ദം നൽകി മാറ്റി മണിക്കണം. സാക്കിനായ മീമിനെ ബാഇന് മുമ്പിൽ വരുമ്പോൾ ഇഖ്ഫ ചെയ്യണമെന്നതാണ് നിയമം, ഇഖ്ഫ ഷഫവി. ഫലത്തിൽ ഇവിടെ അത് നൽകിക്കൊണ്ട് ഇഖ്ഫ ഷഫവി നൽകി അവ്യക്തമാക്കി മണിക്കുകയാണ് വേണ്ടത്. അൻ ദൻബിഹി ഇൻസുൻ, അവിടെ ദൻബിഹി എന്ന പദത്തിലെ ദീർഘം ഹ ഉദ്ദമീറിൻ്റെ യാഇനെ ദീർഘിപ്പിക്കുന്നത് മദ്ദുസ്സിലത്തിൽ കുബ്ര എന്ന ജായിസ ദീർഘമാണ്. ഇതിന് മദ് മുൻഫസിലിൻ്റെ വിധി നൽകേണ്ടതാണ്. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ്. ഇൻസുൻ സാക്കിന നൂനിനെ ഇഖ്ഫ ചെയ്യണം, അവ്യക്തമാക്കി മണിക്കുക, ഇഖ്ഫ ഹഖീഖി. തൻവീനിനെ വാവിലേക്ക് ഭാഗികമായി ലയിപ്പിച്ച് മണിക്കുക. ഇൻസുൻ വല വല ജാൻ, അല്ലേ? അവിടെ ആറ് ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ്. അൽ മദ്ദുൽ ലാസിം അൽ മുസഖൽ അൽ കലിമി, മദ് ലാസിം മുസഖൽ കലിമി എന്ന ദീർഘമാണ്. പദമായതുകൊണ്ട് കലിമി ദീർഘാക്ഷരത്തിന് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വരുന്നതുകൊണ്ട് ലാസിം, അതിൻ്റെ ഖദർ ആറ് ഹറക്കത്തിൻ്റെ അളവാണ്. അപ്പോൾ ഇങ്ങനെ ഹുക്മാവട്ടെ നിർബന്ധമായും നീട്ടണം എന്നതാണ്.
ജാന്നും ഫബിഅയ്യി എന്നാണ് ചേർത്തോതുക. എന്നാൽ ഷദ്ദ് നൽകപ്പെട്ട നൂനിനെ മണിച്ചുകൊണ്ട് അതിൽ വഖഫ് ചെയ്യണം. നൂനിൻ്റെ സുക്കൂനിന് ഹറക്കത്ത് പോലെ ശബ്ദം ചലിപ്പിക്കാതെ ജാൻ അധിക നേരം ഇങ്ങനെ മണിച്ചുകൊണ്ട് നിൽക്കേണ്ട, രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ മണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇതിലെ മദ് മുത്തസിൽ വാജിബ് ശ്രദ്ധിക്കുക. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ അലിഫിനെ ദീർഘിപ്പിക്കൽ നിർബന്ധമാണ്. യുഅറഫു സാക്കിനായ ഐൻ യുഅറഫു അത് തവസ്സുത്തിന്റെ അക്ഷരമാണ്. വ്യക്തമാക്കി വ്യക്തമായി ഐനിനെ ഉച്ചരിക്കുക. അൽ മുജ്രിമൂന ജീമിൻ്റെ സുക്കൂൻ ഖൽഖല നൽകി വ്യക്തമാക്കുക, ശബ്ദം ചലിപ്പിക്കുക. ബിസീമാഹും ഫയുഖദ് സാക്കിന മീം ഇൽഹാർ ഷഫവി നൽകി മണിക്കാതെ വെളിവാക്കുക. ബിന്നവാസി നൂൻ മുഷദ്ദദ ഷദ്ദ് നൽകപ്പെട്ട നൂനിനെ മണിക്കണം. വൽ അഖ്ദാം ഖാഫിന് ഖൽഖല നൽകി സുക്കൂൻ വ്യക്തമാക്കി ഹറക്കത്ത് പോലെ ചലിപ്പിച്ചുച്ചരിക്കണം. വീണ്ടും ഫബിഅയ്യി ആലാഇ മദ് മുത്തസിൽ വാജിബ്. ഹാദിഹി ജഹന്നം നൂൻ മുഷദ്ദദ മണിക്കുക. അൽ മുജ്രിമൂൻ ജീമിൻ്റെ സുക്കൂൻ ഖൽഖല നൽകി ശബ്ദം ചലിപ്പിക്കുക. യതൂഫൂന യതൂഫു ഫു ഫാ അതിൻ്റെ വ്യക്തമായ ഹർക്ക മഖ്റജിൽ നിന്ന് തന്നെ ഉച്ചരിക്കണം. യതൂഫു അതായത് മുമ്പിൽ ഫായിൻ്റെ തൊട്ട് മുമ്പിൽ വാവ് വരുന്നു, ചുണ്ടുകൾ രണ്ടും ചേർത്തുകൊണ്ടാണ് ആ ദ്വമ്മിനെ ഉച്ചരിക്കേണ്ടത്. യതൂ പിന്നീട് ഫായിൻ്റെ മഖ്റജിലേക്ക് നീങ്ങണം. താഴെ ചുണ്ടിൻ്റെ മധ്യഭാഗവും മേലെ മുൻപല്ലും. യതൂഫൂന ബൈനഹ വബൈന ഹമീമിൻ ആൻ. ഹമീമിൻ എന്നതിലെ ഇൽഹാർ ഹൽഖി നൽകിക്കൊണ്ട് തൻവീനിനെ വെളിവാക്കി മണിക്കാതെ ഉച്ചരിക്കുക. ആലാഇ മദ് മുത്തസിൽ വാജിബ്. വലിമൻ ഖാഫ സാക്കിന നൂൻ ഇൽഹാർ ഹൽഖി മണിക്കാതെ വെളിവാക്കുക. ജന്നതൻ നൂൻ മുഷദ്ദദ മണിച്ചുകൊണ്ട് ഉച്ചരിക്കുക. വീണ്ടും മദ് മുത്തസിൽ വാജിബ്. ആലാഇ ദവാത അഫ്നാൻ മദ് മുൻഫസിൽ നൽകി അലിഫിനെ നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ്. ദവാത എന്ന പദത്തിലെ ദീർഘം മദ് മുൻഫസിൽ ജായിസാകുന്നു. ദവാത അഫ്നാൻ. വീണ്ടും ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അലിഫിനെ മദ് മുത്തസിൽ വാജിബ് നൽകി ദീർഘിപ്പിക്കുക. ബാറകല്ലാഹു ഫീക്കും.
أعوذ بالله من الشيطان الرجيم. فيومئذ لا يسأل عن ذنبه إنس ولا جان. فبأي آلاء ربكما تكذبان؟ يعرف المجرمون بسيماهم فيؤخذ بالنواصي والأقدام. فبأي آلاء ربكما تكذبان؟ هذه جهنم التي يكذب بها المجرمون. يطوفون بينها وبين حميم آن. فبأي آلاء ربكما تكذبان؟ ولمن خاف مقام ربه جنتان. فبأي آلاء ربكما تكذبان؟ ذواتا أفنان. فبأي آلاء ربكما تكذبان؟